ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് യു എസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടില് ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടില് എനിക്ക് നാല് വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. അത് ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരന്റെ വീട്ടിലേക്ക് പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിയ വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് അറിയാം, എൻ്റെ വീട്ടിൽ കാണുന്നവർക്ക് അറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ അമേരിക്ക വന്ന ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന് രണ്ടാമത്തെ ദിവസം ഞാൻ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് രണ്ടു ദിവസം ഞാൻ താമസിച്ചത്, ഇപ്പൊ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ വന്ന് വിളിച്ചതും അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു ഇരുപത് വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പൊ രാത്രി സമയം പന്ത്രണ്ട് മണിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ പന്ത്രണ്ട് മണിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയാ, എനിക്കറിയില്ല ഞാൻ ഇപ്പൊ ഇവിടെ എങ്ങോട്ടാ പോവാന്നുള്ളത്.
സോളോ ട്രിപ്പ് പോകുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടമുള്ള ഒരു കാര്യമാണ്. നമ്മളെ കൂടെ ആരും കാണത്തില്ല. ഇപ്പോൾ വേറൊരു ജില്ലയിലാവട്ടെ അല്ലെങ്കിൽ വേറൊരു സ്റ്റേറ്റിലാവട്ടെ അതും കുറച്ച് പാടാണ്. അതേ സമയത്താണ് വേറെ രാജ്യങ്ങളിൽ പോകുന്നത്, അതിനെക്കാട്ടും വലിയൊരു പാട്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അരുണിമയ്ക്കുണ്ടെങ്കിൽ ആ യു എസ് എ പോകാനുള്ള വിസ കിട്ടുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടെ ചെന്നപ്പോൾ തൻ്റെ പരിചയത്തിലുള്ള ജോർജ് എന്ന് പറഞ്ഞ ഒരാളുടെ വീട്ടിലാണ് രണ്ട് ദിവസം താമസിച്ചതും. രണ്ട് ദിവസമൊന്നും വലിയ കുഴപ്പമില്ലാതെ പോയി. മൂന്നാമത് ദിവസം രാത്രി ആയപ്പോഴത്തേക്ക് അവരുടെ വീട്ടുകാർ വന്നിട്ടുണ്ട് ഈ അരുണിമയുടെ അടുത്ത് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ പറയുകയാണ്. നിങ്ങളതൊന്ന് ആലോചിച്ച് നോക്കണം, ഒരു പെൺകുട്ടി തന്നെ, അത് ഒരു പെൺകുട്ടി തന്നെയാണ് വന്ന് പറയുന്നത് നിങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണമെന്ന്. അതൊരു ഒരു മണിയൊക്കെ ഒരു സമയമാണ്. ആ സമയത്തുണ്ട് ഈ പെൺകുട്ടി എങ്ങോട്ടാണ് പോകുന്നതെന്നുണ്ട് ആ വീട്ടുകാർക്ക് ഒരു ചിന്തയുമില്ല. അവരുണ്ട് ഇറക്കി വിടുകയാണ്. ആ സമയത്താണ് arunima ഉണ്ടെങ്കിൽ തൻ്റെ വിഷമങ്ങൾ പങ്ക് പങ്കുവെച്ചുകൊണ്ടൊരു വീഡിയോ ഇറക്കിയിരിക്കുന്നത്. ആ സമയത്തുണ്ടെങ്കിൽ അവർ ആലോചിച്ചൊരു കാര്യം എന്ന് പറയുന്നത് ആ വീട്ടിൽ ഉണ്ടായിരുന്ന ജോർജ് എന്ന് പറഞ്ഞ എഴുപത് വയസ്സുള്ള ആളിനെ പറ്റിയാണ്. അദ്ദേഹമാണ് ഈ arunima ഉണ്ടെങ്കിൽ എപ്പോഴും വിളിച്ചുകൊണ്ടിരുന്നത്, ഇവിടെ വരുമ്പോൾ ഞങ്ങളെ വീട്ടിൽ വന്ന് താമസിക്കുന്നുള്ളൊരു കാര്യം പറഞ്ഞ്. ആദ്യ രണ്ട് ദിവസത്തുള്ള വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടാൽ മനസ്സിലാവുക, ജോർജ് തന്നെയാണ് ഈ arunima കൊണ്ട് അവിടെയൊക്കെ കറങ്ങാൻ പോകുന്നത്, എല്ലാ സ്ഥലവും കാണിച്ചു കൊടുക്കുന്നതും. അതിനുശേഷമാണ് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നതെന്നാണ് പറയുന്നത്. അതും ജോർജിനെ പറ്റിയുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ജോർജ് ആ വീട്ടിൽ തന്നെ ഉണ്ടെങ്കിൽ അവിടുത്തെ ഏറ്റവും താഴത്തെ ഒരു സ്ഥലത്താണ് കടന്നുറങ്ങുന്നത്. അവർ അയാൾക്കുണ്ടെങ്കിൽ തന്നെ ആ വീട്ടിലുണ്ടെങ്കിൽ നേരെ ചെറിയ റൂമൊന്നും കൊടുക്കത്തില്ലെന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനകത്തുണ്ടെങ്കിൽ ജോർജിൻ്റെ കയ്യിലും ഒരു തെറ്റുണ്ട്. തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ ജോർജ് ഇതേ കണക്കത്തുള്ള കഷ്ടത്തിലാണ് ആ വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കാരണവശാലും arunimaയെ വിളിക്കാൻ പാടില്ലായിരുന്നു. അങ്ങനെ വിളിച്ചാൽ വീട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് തീർച്ചയായിട്ടും ജോർജിനെ അറിയുന്ന ഒരു കാര്യമാണ്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ജോർജ് ഉണ്ടെങ്കിൽ arunimaയെ വിളിച്ചാൽ വീട്ടിൽ താമസിപ്പിക്കാനേ പാടില്ലായിരുന്നു. അതിനേക്കാൾ ഏറ്റവും കഷ്ടമാണ് ആ കുടുംബക്കാർ. അത് മലയാളി കുടുംബം തന്നെയാണ്, അവിടെ സെറ്റിലായിരിക്കുന്നവരാണ്. സോ അവരുണ്ടെങ്കിൽ ഇങ്ങനത്തെ ഒരു കാര്യം കാണിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വളരെയധികം വിശ്വസിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. കാരണം ഒരു പെൺകുട്ടി എന്ന് പോലും നോക്കാതെ രാത്രി വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ രാവിലെ ഇറങ്ങി പോകാൻ പറഞ്ഞെങ്കിൽ ഓക്കെ, അവർക്ക് എവിടെയെങ്കിലും പോകാനൊക്കെ ഈസി ആയിട്ട് പറ്റും. അതൊരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ സമയമാകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞത് പരിചയമില്ലാത്തൊരു സ്ഥലം കൂടിയാണ്. അവരെ വിശ്വസിച്ചാണ് അവിടെ വന്ന് താമസിച്ചത് പോലും. സോ താനുണ്ടെങ്കിൽ ഒരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു അനുഭവമാണ് യു എസ് എ വെച്ച് ഉണ്ടായിരിക്കുന്നതെന്നാണ് arunima ഈ വീഡിയോയിലൂടെ പറഞ്ഞിരിക്കുന്നത്.